ശ്രീജേ.
ഓ.
എൻ്റെ അമ്മു, അത് ശാമള ചേച്ചി. ഇപ്പൊ വന്ന് ഇതൊക്കെ കണ്ട ഇപ്പൊ തന്നെ പണയം വെക്കാൻ കൊണ്ടുപോകും. ആ ചേച്ചി, വാ വാ വാ. ബാ, ഇരി ചേച്ചി. ഓ, ഇരിക്കാനൊന്നും നേരമില്ല. നിന്റെ കയ്യിൽ പൈസ വല്ലതും ഇരിക്കണം? അയ്യോ, ഒന്നുമില്ല ചേച്ചി. ലോൺ അടയ്ക്കാനായി കുടുംബശ്രീയിലെ ലോൺ എന്റെ അപ്പൊ കൊണ്ടുപോയില്ലെങ്കിൽ ആ സെക്രട്ടറി അങ്ങ് കൊല്ലും. ഒന്നുമില്ല, 5 പൈസയില്ല. എവിടെയെല്ലാം ഓടിയിട്ട് വരണമെന്നറിയാമോ? നിന്റെ കഴുത്തിൽ കിടന്ന് എന്തിനത്? കഴുത്തിൽ കിടന്നതാ ഇന്നലെ രമേശ് ചേട്ടൻ വാങ്ങിച്ച് പണയം വെക്കാൻ കൊണ്ടുപോയി, ലോൺ അടയ്ക്കാൻ തന്നെ. അയ്യോ, അതുമില്ലേ? എന്ത് ചെയ്യാൻ ചേച്ചി? എവിടെയെല്ലാം ഓടിയിട്ട് വരണടി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ. എന്ത് ചെയ്യാൻ ചേച്ചി, ഒന്നുമില്ല. ഞാൻ അങ്ങ് ധന്യയുടെ വീട്ടില് സിന്ധുവിന്റെ വീട്ടിലൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു, ആരും തന്നില്ല. എല്ലാരും ഇല്ല ഇല്ല എന്ന് പറയുന്നു. ചുമ്മാ എന്നെ കാണുമ്പോ കഴുത്തിലും കാതിലും ഒക്കെ ഉള്ളതെല്ലാം ഊരി വെച്ചിട്ട്.
അയ്യോ ചേച്ചി, ഞാൻ
ഓ, നമുക്ക് ഒരു ഉപകാരമൊക്കെ വേണ്ടേ?
എന്റെ കയ്യിലില്ല.
ഒരു മനുഷ്യരും തരൂല. നിന്നെ അല്ല ഞാൻ പറഞ്ഞത് ചേച്ചി. അവിടെ അണ്ണനും ചേച്ചിയൊക്കെ ജോലിക്ക് പോണല്ലോ, പിന്നെ ഈ പൈസയൊക്കെ എന്ത് ചെയ്യണേ? എവിടെ അണ്ണനും ഞാനും ഒക്കെ ജോലിക്ക് പോയാൽ എന്തിനു കിട്ടാ? ഒന്നും കിട്ടൂല. ഇവിടെ അങ്ങനെ തന്നെ. ഓ, ചേച്ചി ചോദിക്കണോണ്ടൊന്നും തോന്നരുത്. ഇന്നാളൊരു 2000 രൂപ എന്റെ കയ്യിന്ന് വാങ്ങിച്ചോണ്ട് പോയില്ലേ? 2000 രൂപയാ? കഴിഞ്ഞ ആഴ്ച മറന്നുപോയാ? തന്നെ വാങ്ങിച്ചാ ഞാൻ.
Oh my God.
തരാം തരാം, എല്ലാം കൂടി തരാം. ഇല്ല ചേച്ചി, ഒന്നുമില്ല. ഞാൻ പിന്നെ അപ്പുറത്തെ വീട്ടിൽ അഞ്ചുവിൻ്റെ കൂടെ പോയി ചോദിച്ചു നോക്കിട്ട്, അവക്ക് ഇന്നലെ ശമ്പളം എന്തോരം കിട്ടിയെന്ന് അവളെ തള്ള പറയണായിട്ട്. ഇല്ലല്ലേ? ഓ ഇല്ല ചേച്ചി, എന്നാ ഞാൻ പോണേ. ഇപ്പൊ എന്റെ കഴുത്തിൽ കിടക്കണ കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിച്ചോണ്ട് പോയേനെ. അഞ്ജുവിന്റെ അടുത്തൊന്ന് വിളിച്ച് പറയാം. ഹലോ അഞ്ജു.
പറ ചേച്ചി.
കടം ശാമള അങ്ങോട്ട് വന്നിട്ടുണ്ടേ.
അയ്യോ.
കഴുത്തിലും കയ്യിലും ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊരി വെക്കേട്ടാ, അല്ലെങ്കിൽ ഉടനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും.
പറഞ്ഞത്.
ആ ശരി അടി, ശരി ശരി ശരി. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആ ശരി ശരി.